ചില കാര്യങ്ങൾ നമ്മൾ തലകുത്തി നിന്ന് പ്രാർത്ഥിച്ചാലും ദൈവം തരത്തില്ല. കാരണം ദൈവത്തിന് അതിനേക്കാൾ നല്ല ശ്രേഷ്ഠമായ ലക്ഷ്യമുണ്ടായിരിക്കും. ആ തിരിച്ചറിവ് ജോസഫ് അച്ഛനുണ്ടായിരുന്നു. ചിലപ്പോൾ കുറേ നാൾ പ്രാർത്ഥിച്ചതിന് ശേഷം ഉത്തരങ്ങൾ ലഭിക്കുന്നത് മിന്നൽ വേഗത്തിലായിരിക്കും. 14 സെൻറ്റ് സ്ഥലം വിലയ്ക്ക് വാങ്ങി 17 സെൻറ്റ് സ്ഥലം രജിസ്റ്റർ ചെയ്ത് തന്നു. അങ്ങനെയാണ് സ്ഥലം കിട്ടുന്നത്. അന്നേരം അച്ഛൻ തൈക്കൽ പള്ളിയിലാണ് ഇരിക്കുന്നത്. പ്രാർത്ഥന 10 വർഷമായിട്ട് കൊണ്ടു നടക്കുകയാണ്. അന്നേരം ചില അച്ഛന്മാർ പറഞ്ഞു, സഭയുമായി ഐക്യപ്പെട്ടുള്ള നടപടിക്രമമായിരിക്കണം അച്ഛൻ എടുക്കേണ്ടത്. എങ്ങനെ ചെയ്യണമെന്ന് ഒരു പിടുത്തവുമില്ല. പിതാവിനോട് പറയുമ്പോൾ പിതാവ് എങ്ങനെ എടുക്കും, അതിനെക്കുറിച്ച് ധാരണയില്ലെന്ന് പറയാം. അച്ഛന് അനുവാദം കൊടുക്കുകയാണെങ്കിൽ മറ്റു അച്ഛന്മാർ ആവശ്യപ്പെട്ടാൽ അവർക്കും പിതാവ് അനുമതി കൊടുക്കേണ്ടി വരും. ഫാദർ കുടിയാച്ചേരിയാണ് മധ്യസ്ഥം വഹിച്ച് പിതാവിനോട് സംസാരിക്കാമെന്ന് പറഞ്ഞത്. ചർച്ച നടന്നു. അവസാനം പിതാവ് ഡിഗ്രി പുറപ്പെടുവിച്ചു. പിതാവ് സാധാരണ ഒരു സംഘടനയ്ക്ക് വേണ്ടി ഡിഗ്രി പുറപ്പെടുവിക്കാറില്ല. അക്കാര്യത്തിൽ ജോസഫ് അച്ഛന് ഇപ്പോഴും അത്ഭുതമാണ്. രൂപതയുടെ ഒരു കമ്മീഷനായിട്ട് പിതാവ് ഡിഗ്രി പുറപ്പെടുവിക്കുകയായിരുന്നു. സ്പിരിച്വൽ ആൻഡ് കൾച്ചറൽ, അതിന്റെ ഡയറക്ടറായിട്ട് ജോസഫ് വലിയ വീട്ടിൽ കൃപാസനം എന്ന് പറഞ്ഞ് ഡിഗ്രി പുറപ്പെടുവിച്ചു. ഇത് മാതാവ് കൊണ്ടുവന്നത് ഒരു പ്രത്യേക രീതിയിലാണ്. പ്രാർത്ഥനയ്ക്ക് ഫലം കിട്ടിയെന്ന് പറയാം. കൃപാസനം ഇവിടെ പ്രവർത്തനം ആരംഭിച്ചു. ആ സമയത്ത് ചെത്തിപ്പള്ളിയിൽ മുൻപ് കണ്ട സ്ഥലത്ത് ഒരു പാലം ഗവൺമെൻറ് പണിതു. അപ്പോൾ നാലാൾ പൊക്കത്തിൽ പാലം വന്നപ്പോൾ കൃപാസനത്തിന് വേണ്ടി കണ്ടുവച്ച സ്ഥലത്ത് പോകണമെങ്കിൽ നാലാൾ ഉയരത്തിൽ കോവണി പണിയണം. അതുകൊണ്ടാണ് ആ സ്ഥലം ലഭിക്കാത്തതിന്റെ ദൈവിക കാരണം എന്ന് അച്ഛൻ തിരിച്ചറിഞ്ഞു. കർത്താവിന് അതിനേക്കാൾ ശ്രേഷ്ഠമായ ഒരു പദ്ധതി ഉണ്ടായിരുന്നു എന്നാണ് പിന്നീട് മനസ്സിലായത്. കുറേ നാൾ പ്രാർത്ഥിച്ചതിന്റെ ഫലം കിട്ടാതെ കിട്ടിയപ്പോൾ ദൈവം നല്ലത് ചെയ്യുവാനുള്ള ടൈമാണ് ചോദിച്ചത്. നമുക്കെന്തെങ്കിലും കാര്യങ്ങൾ നടക്കാൻ താമസം വന്നാൽ ദൈവത്തിന് നമ്മെപ്പറ്റി ഒരു ശ്രേഷ്ഠമായ പദ്ധതി ഉണ്ടെന്ന് മനസ്സിലായി. നിത്യതയിലേക്കുള്ള പദ്ധതി അതാണിത്. അക്കാലത്ത് അച്ഛൻ ബ്രദർ കുഞ്ഞുഞ്ഞ് എന്ന ആളെ പരിചയപ്പെടുന്നത്. അയാൾ ഒരു ധ്യാനം കൂടി മാനസാന്തരപ്പെട്ട് ഒരു പ്രാർത്ഥനാ ഗ്രൂപ്പുണ്ടാക്കി. അന്നേരം അച്ഛൻ അദ്ദേഹത്തോട് സ്ഥലം വാങ്ങിച്ചിട്ട കൃപാസനത്തിൽ മധ്യസ്ഥ പ്രാർത്ഥന നടത്തുവാൻ അനുവാദം കൊടുത്തു. എല്ലാ വ്യാഴാഴ്ചകളിലും പ്രാർത്ഥന. കൃപാസനം ഇരിക്കുന്ന സ്ഥലത്തൊരു ചാപ്പലുണ്ട്. കുഞ്ഞുഞ്ഞു മാധ്യസ്ഥ പ്രാർത്ഥന ആരംഭിച്ചു.
അദ്ദേഹം രോഗബാധിതനായപ്പോൾ പിതാവ് അദ്ദേഹത്തിന് ഒരു അനുവാദം കൊടുത്തു. എന്നുവെച്ചാൽ കുഞ്ഞുകുഞ്ഞിന് കുർബാന തരാൻ അച്ഛനോട് പറയാം. കാരണം അദ്ദേഹം ദിവസവും കുർബാന സ്വീകരിക്കുന്ന ആളായിരുന്നു. അതായത് ആ ചാപ്പലിൽ കുർബാന കഴിക്കാനും കുർബാന സ്വീകരിക്കാനുള്ള അനുവാദം. അതൊരു ഗിഫ്റ്റായിരുന്നു, മാതാവിൻ്റെ ഒരു ഗിഫ്റ്റ്. അങ്ങനെ 2001 ജനപദങ്ങളുടെ രാജ്ഞി എന്ന പള്ളിയിൽ കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാലം. ഈ പള്ളിയിലെ നൊവേന കുറച്ചു കാലം മുമ്പ് നിന്നിരുന്നു. അത് വീണ്ടും പുനരാരംഭിക്കാൻ തീരുമാനിച്ചു. വളരെ നാളുകളായിട്ട് മാതാവിൻ്റെ ആ നൊവേന അവിടെ ഇല്ലാതായിട്ട് ആ പള്ളിയിൽ മാതാവിൻ്റെ രൂപങ്ങളാണ് എവിടെ നോക്കിയാലും. അച്ഛൻ പള്ളിയിലും പള്ളിയുടെ കുരിശടിയിലും മറ്റും ജപമാല ചൊല്ലി പ്രാർത്ഥിക്കും. ജപമാല ചൊല്ലുന്നതിൽ അച്ഛൻ പ്രത്യേക ഒരു മഹത്വം കണ്ടിരുന്നു. മാതാവിൻ്റെ രൂപം ഇറങ്ങി വരുന്നതായി പ്രാർത്ഥനയിൽ ഒരു തവണ അദ്ദേഹത്തിന് തോന്നിച്ചു. പള്ളിയിൽ പെരുന്നാൾ ഏറ്റെടുത്ത് നടത്തുന്നത് അക്കാലത്ത് മുടങ്ങിപ്പോയിരുന്നു. അത് പുനരാരംഭിക്കണം. ഒരു മാതാവിൻ്റെ രൂപം നിർമ്മിച്ച് അത് കടലോരത്ത് മുഴുവൻ കൊണ്ട് നടന്ന് പ്രാർത്ഥിക്കാനും സ്തുതിക്കാനും അച്ഛൻ തുടങ്ങി. ഒടുവിൽ പിതാവിനെ കൊണ്ട് മാതാവിൻ്റെ രൂപം വെഞ്ചരിച്ച് 2002 ഒക്ടോബർ 25-ന് കൃപാസനത്തിൽ പ്രതിഷ്ഠിച്ചു. 2003 ഒക്ടോബർ മാസത്തിൽ ജോൺ പോൾ മാർപ്പാപ്പ ഒരു അനൗൺസ്മെൻറ്റ് നടത്തി. ആ വർഷം ജപമാല വർഷമാണെന്നത്. അച്ഛനെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ അനുഗ്രഹമായിരുന്നു. ആലുവ സെമിനാരിയിൽ വന്നിട്ട് അച്ഛൻ്റെ മനസ്സിൽ ഒരു ദൈവവിളി തോന്നിച്ചു, ജപമാല ധ്യാനമായി കൊണ്ടാടണമെന്ന്. അദ്ദേഹം ആലുവ സെമിനാരിയിൽ നിന്നും മാതാവിൻ്റെ കുറേ ഫോട്ടോകൾ കളക്ട് ചെയ്ത് ആലപ്പുഴയിൽ ഉള്ള ഒരു സ്റ്റുഡിയോക്കാരനെ കൊണ്ട് മാതാവിൻ്റെ സ്ലൈഡ് ഫോട്ടോകൾ എടുപ്പിച്ച്, അന്ന് രൂപതയിൽ സ്ലൈഡ് പ്രൊജക്ടർ ഉണ്ടായിരുന്നു, അതെടുത്ത് അതിൽ മാതാവിൻ്റെ സ്ലൈഡുകൾ ഓരോ ഇടവകയിലും പോയി കാണിക്കാൻ തുടങ്ങി. അതോടൊപ്പം ജപമാല ധ്യാനവും നടത്താൻ തുടങ്ങി. അങ്ങനെ ജപമാല കൃപാവര യജ്ഞം 2002 107 ഇടവകളിലായിട്ട് നടത്തി. മുഴുവൻ മരിയൻ ധ്യാനത്തിലായിരുന്നു. ജപമാല വർഷം പ്രഖ്യാപിച്ചതോടുകൂടി ശാന്തൻപാറയിൽ ധ്യാനം നടത്തുമ്പോൾ അവിടെ ബേബിച്ചൻ എന്ന അയാളെ പരിചയപ്പെട്ടു. ബേബിച്ചൻ 6 മാസമായി മഴ പെയ്യാതെ ഏലത്തോട്ടം നനയ്ക്കാൻ പറ്റാതെ ഹെലികോപ്റ്ററിൽ വെള്ളം തളിച്ചാണ് ഏലത്തോട്ടം നനച്ചിരുന്നത്. മണിക്കൂറിന് 2000 രൂപ കൊടുക്കണം ഹെലികോപ്റ്ററിൽ വെള്ളം നനയ്ക്കുന്നതിന്. അവിടുത്തെ കർഷകർ പറഞ്ഞു, ഞങ്ങളെ ഒന്ന് വെഞ്ചരിക്കണം. അച്ഛൻ്റെ ധ്യാനത്തിൻ്റെ 5-ാം ദിവസം പകൽ ഇടിവെട്ടി മഴ പെയ്തു. അന്ന് ആനക്കുടിക്കൽ പിതാവാണ് കുർബാന ചൊല്ലിയത്. കുർബാന കഴിഞ്ഞ് ബാക്ക് സൈഡിൽ വരുമ്പോൾ ഒരു വല്യപ്പൻ ഇരിക്കുന്നു. അച്ഛൻ വല്യപ്പനോട് ചോദിച്ചു, വല്യപ്പ എന്താ പരിപാടി? അന്നേരം വല്യപ്പൻ പറഞ്ഞു, ഞാൻ അച്ഛന് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. 1000 മണി ജപമാല, അത് അച്ഛന് വേണ്ടിയാണെന്ന് പറഞ്ഞപ്പോൾ ജോസഫ് അച്ഛൻ പറഞ്ഞു, മധ്യസ്ഥ പ്രാർത്ഥനയാണല്ലോ, കൃപാസനത്തിൽ വാ, അവിടെ മധ്യസ്ഥ പ്രാർത്ഥന ചെല്ലാനുള്ള സൗകര്യം നടത്തിത്തരാം, അതിനൊരു ടൈമും വയ്ക്കാം. അന്നേരം അയാൾ അത് കേട്ടുപോയി. ജോസഫ് അച്ഛൻ പറയുന്നത്, അദ്ദേഹം അച്ഛനാവാൻ പോകുന്ന കാലത്ത് സഭയിൽ നിന്നും പോയ മാത്യു തിരുമല എന്ന വ്യക്തി സഭയിൽ നിന്നും പോയിട്ട് വേറെ ഏതോ സഭയിൽ ചേർന്ന് മാതാവിന് എതിരെ ധ്യാനം നടത്തുകയാണ്. മാതാവിൻ്റെ രൂപം ആൾക്കാർ എടുത്ത് വെള്ളത്തിൽ കളയുന്ന കാഴ്ചയാണ് അച്ഛൻ ഡീക്കൻ ആയിരിക്കുമ്പോൾ കാണുന്നത്. അന്നു മുതൽ മാതാവിന് വേണ്ടി അച്ഛൻ കണ്ണീരോടെ പ്രാർത്ഥിക്കുമായിരുന്നു. കൃപാസനത്തിൽ ഒരു കൂടാരം കെട്ടി അതിനകത്ത് മാതാവിൻ്റെ രൂപം വെച്ചു. അതിനകത്തിരുന്ന് 365 ദിവസം 24 മണിക്കൂർ മാതാവിൻ്റെ ജപമാല ചൊല്ലുകയാണ്. അച്ഛനും ഗ്രൂപ്പായിട്ട് കടലോര മധ്യസ്ഥ പ്രാർത്ഥനക്കാരും വന്നിരുന്നു. അതൊരു മിഷൻ ജപമാല ആയിട്ട് അങ്ങനെ നടന്നു പോന്നു. 3 സെമിനാരിൽ അച്ഛൻ തിരസ്കരിക്കപ്പെട്ട വ്യക്തിയാണ്, അനാരോഗ്യം മൂലം മറ്റു പല കാരണത്താലും. അങ്ങനെയുള്ള അച്ഛനാണ് മാതാവിന് വേണ്ടി പ്രത്യേകമായിട്ടൊരു മിഷൻ ജപമാല തുടങ്ങി വെച്ചത്. 2003 ഒക്ടോബർ 25 മുതൽ 2004 ഒക്ടോബർ മാസത്തിൽ അതിൻ്റെ വാർഷികം തികയുകയാണ്. അന്നേരം 2 റാലികൾ സംഘടിപ്പിച്ചു. വൈകുന്നേരമാണ് സമയം നിശ്ചയിച്ചത്. ഒന്ന് പുന്നപ്രയിൽ നിന്നും 20 കിലോമീറ്റർ പിന്നിട്ട് വരണം. മറ്റൊന്ന് കൊച്ചിയിൽ നിന്നും കടലോര റാലിയായി വരുന്ന ജപമാല.
അച്ഛൻ ബ്രദർമാരെ ജപമാല റാലിക്കായിട്ട് നയിക്കാൻ വിട്ടു. ഇവിടെ അച്ഛൻ മരിയൻ ധ്യാനം നടത്തി. റാലി കൃപാസനത്തിൽ എത്തുമ്പോൾ ഒരു ഹാളും ഒരു ബാത്റൂമും മാത്രമേ ഉള്ളൂ. ആൾക്കാരാണെങ്കിൽ 1400 പേരോളം വരും. രാത്രി ഇവിടെ കിടക്കാൻ സൗകര്യമില്ല. അപ്പോൾ അവരെ പറഞ്ഞു വിടണം. അതിന് 6 വണ്ടികൾ വേണം. ഒരു വണ്ടിക്ക് ഏകദേശം 4000 രൂപ വെച്ച് 6 വണ്ടിക്ക് 24,000 രൂപ വേണം. റാലിയിൽ വരുന്നവർക്ക് അച്ഛൻ കഞ്ഞിയെല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ആൾക്കാരെ വിടാൻ പൈസക്ക് എന്ത് ചെയ്യും മാതാവേ എന്നായി അച്ഛന്റെ ചിന്ത. അച്ഛന്റെ കയ്യിലാണെങ്കിൽ കാര്യമായിട്ട് പൈസ ഇല്ല താനും. മണ്ടത്തരത്തിന് ജപമാല റാലി വെച്ചു പോയി. ചില മണ്ടത്തരങ്ങൾ വിശുദ്ധ മണ്ടത്തരങ്ങളായി തീരും. കാര്യമായിട്ട് ആലോചിക്കാതെ എടുത്ത തീരുമാനമായിരുന്നു ആ ജപമാല റാലികൾ. അതെ, അതൊരു വിശുദ്ധ മണ്ടത്തരമായി തീരുകയായിരുന്നു. അതേക്കുറിച്ച് നാളെ.